നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കയ്യിൽ കിട്ടിയ കളി എങ്ങനെ തോൽപ്പിക്കാം, എങ്ങനെ തോൽക്കാം? ഇന്നലെ രാജസ്ഥാൻ റോയൽസ് അതാണ് നമുക്ക് ശരിക്കും കാണിച്ചു തന്നത്. എവിടെയാണ് അവർക്ക് പാളിയത്, എങ്ങനെയാണ് പരാജയപ്പെട്ടത്? Sanju Samson പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞതുപോലെ 180 റൺസൊക്കെ ഫൈറ്റിംഗ് ടോട്ടലാണ് എന്ന് കരുതിയിരുന്നു. അത് 196 ആയപ്പോൾ വിന്നിംഗ് ടോട്ടലാണെന്ന് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ പോയ ടീമിനെ എവിടെ പിഴച്ചു? സംശയമില്ല, അവസാന 5 ഓവറുകളിൽ വയറ് നിറച്ച് കിട്ടിയിടത്താണ് കളി പോയത്, തർക്കമില്ല. ബൗളിംഗ് റൊട്ടേഷനൊക്കെ പാളിയോ എന്നുള്ള ചർച്ച ഒരു ഭാഗത്ത് വരുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ Rashid Khan ന്റെ മികവാണ് GTക്ക് വിജയം സമ്മാനിച്ചത്. അത് ബോൾ കൊണ്ടാണെങ്കിലും ബാറ്റ് കൊണ്ടാണെങ്കിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. അതോടൊപ്പം ശുഭ്മൻ ഗില്ലിന്റെ മനോഹരമായിട്ടുള്ള ഇന്നിങ്സും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പരിശോധിച്ചാൽ Rashid Khan വേഴ്സസ് രാജസ്ഥാൻ റോയൽസ് രണ്ട് പാർട്ടുണ്ട്. പാർട്ട് 1 ബോൾ കൊണ്ടായിരുന്നു. മികച്ച രൂപത്തിൽ പോയിരുന്ന Yashasvi Jaiswal പുറത്താകുന്നു. അതിനുശേഷം ബട്ട്ലർ കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീരനാണ്. ആ ബട്ട്ലർക്ക് Rashid Khan ന് മുന്നിൽ വീക്ക്നെസ് ഉണ്ട്. അത് മിക്ക കളികളിലും നമ്മൾ കണ്ടതാണ്. അത് വീണ്ടും ആവർത്തിക്കുകയാണ്. അങ്ങനെ Jos Buttler എ മടക്കിക്കൊണ്ട് വലിയൊരു ആഘാതമാണ് രാജസ്ഥാൻ റോയൽസിന് മേലെ Rashid Khan ഏൽപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന Riyan Parag ഇന്റെ ക്യാച്ച് Matthew Wade വിട്ടില്ലായിരുന്നെങ്കിൽ കളിയാകെ പൂർണ്ണമായിട്ടും അപ്പോഴേ Rashid Khan സ്വന്തമാക്കുമായിരുന്നു. ഏതായാലും Rashid Khan ഉം അതുപോലെ അവരുടെ മറ്റു ബൗളർമാരും ചേർന്ന് ആ ഒരു ഘട്ടത്തിൽ RRനൊന്ന് മുറുക്കി. പക്ഷേ 8-9 ഓവറുകൾക്ക് ശേഷം സഞ്ജു സാംസണും ഒപ്പം Riyan Parag ഉം മികച്ച പ്രകടനം അങ്ങ് പുറത്തെടുത്ത് അവരുടെ ഗിയർ ഷിഫ്റ്റ് ചെയ്തു. അതിവേഗം റണ്ണടിച്ചു പോയി. ആ കൂട്ടത്തില് Gujarat Titans ഇന്റെ താരങ്ങളുടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ മത്സരം നമുക്ക് അത് പറയാതിരിക്കാൻ വയ്യ. ബട്ടർ ഫിംഗേഴ്സ് ഉണ്ടായിരുന്നു, അവര് ബോൾ വിട്ടുകൊണ്ടേയിരുന്നു. ലക്ക് യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിലൊന്നും GTക്കൊപ്പം ഉണ്ടായിരുന്നില്ല, RRനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ അതിവേഗത്തിൽ ആഞ്ഞടിച്ചു പോയി. Noor Ahmed ഇന്റെ ഒരു ഓവറിൽ 17 പന്തിൽ നിന്ന് 33 റൺസാണ് Noor Ahmed ഇന്റെ പന്തിൽ നിന്ന് പരാഗ് അടിച്ചു കൂട്ടിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ അതിവേഗത്തിൽ അദ്ദേഹം സ്കോർ ചെയ്തു. Sanju Samson അടിച്ചു. അപ്പോൾ വലിയ സ്കോറിലേക്ക് അതിൻ്റെ ഒരു ഫലത്തിൽ തന്നെയാണ് RR കടന്നുപോയത്. മറുപടി ബാറ്റിങ്ങിൽ ഗില്ലാണ് യഥാർത്ഥത്തിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തത്, ചേസ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തത്. അതിമനോഹരമായിട്ടുള്ള ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറുഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും അദ്ദേഹം തന്റെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Sandeep Sharma ഈ കളിയും കളിക്കുന്നില്ല. Sandeep Sharma യും ആവേശ് ഖാനുമാണ് ആദ്യ കളികളിൽ RRന് വേണ്ടി ഡെത്ത് ഓവറുകൾ ബൗൾ ചെയ്തിരുന്നത്. ഇപ്പൊ അദ്ദേഹം ഇല്ല, പരിക്കാണ്. അതേസമയം Kuldeep Sen ഇനെ കൊണ്ടുവരുന്നു. Kuldeep Sen ഇന്റെ എൻട്രി തന്നെ സായി സുദർശനെ മടക്കി വിട്ടുകൊണ്ടാണ്. ഈ സീസണിൽ അദ്ദേഹത്തിന്റെ ആദ്യ കളിയാണ്. പക്ഷെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് Trent Boult ആകെ 2 ഓവറേ എറിഞ്ഞുള്ളൂ. ശരിയാണ്, അദ്ദേഹത്തിന് അവസാന ഘട്ടത്തിൽ അത്ര തിളങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു അസംഷൻ. അങ്ങനെയാണ് ഈ കളികളിലൊക്കെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ചിലര് 2 ഓവർ മാത്രം കൊടുത്താൽ അദ്ദേഹത്തിന് പരിക്കാണെന്നൊക്കെ പറഞ്ഞിരുന്നത്, അത്തരത്തിലുള്ളൊരു ന്യൂസും എവിടെയുമില്ല, അതാദ്യമേ പറയാം. അപ്പം മാത്രമല്ല Trent ബോൾട്ടിന് കൊടുക്കാതിരുന്നത് അത്ഭുതകരമായി എന്ന തരത്തിൽ ESPN ക്രിക്കറ്റിൻഫോയുടെ വിശകലനത്തിലൊക്കെ കാണുന്നുമുണ്ട്. അപ്പൊ ആ പരിക്ക് വാർത്തയിൽ യാഥാർത്ഥ്യമില്ല എന്ന് വേണം കരുതാൻ. കേശവ് മഹാരാജിനെ ഇമ്പാക്ട് പ്ലെയറാക്കി കൊണ്ടുവന്ന് 2 ഓവർ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ രവി അശ്വിന് 17-ാമത്തെ ഓവറിൽ യൂസ് ചെയ്യുന്നു, രവി അശ്വിന് നന്നായിട്ട് അടി കിട്ടുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ കളി പോകുന്നത്. കളി പിന്നീട് ടൈറ്റൻ ചെയ്തെടുക്കുകയാണ് Gujarat Titans ചെയ്യുന്നത്. അവസാനം രാഹുൽ തേവാറ്റിയും Rashid Khan ഉം ചേർന്നുകൊണ്ട് മത്സരം അങ്ങ് വിജയിക്കുകയും ചെയ്തു. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ബൗളിംഗ് റൊട്ടേഷൻ എവിടെ പിടിച്ചു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, Kuldeep Sen എറിഞ്ഞ 19-ാമത്തെ ഓവറിൽ എന്തായിരുന്നു Riyan Parag ഉം Jos Buttler ഉം കൂടി കാട്ടിക്കൂട്ടിയത്? ആ പ്ലെയർ അവിടെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവന്റെ കോൺഫിഡൻസ് ഡൗൺ ആക്കി എന്ന് മാത്രമല്ല, അതിന്റെ ഫലം എന്താണ്? സംഘക്കാരെ വരെ ഡഗൌട്ടിലിരുന്നുകൊണ്ട് സ്പീഡാക്കൂ എന്ന് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. സ്പീഡാക്കാത്തത് കൊണ്ട് സംഭവിച്ചത് എന്താ? അവസാന ഓവറിൽ ഒരു ഫീൽഡറെ കുറച്ച് മാത്രമേ അവർക്ക് ബൗണ്ടറിയിൽ നിർത്താൻ പറ്റിയുള്ളൂ. 4 ഫീൽഡേഴ്സിനെ മാത്രം വെച്ചുകൊണ്ട് അവർക്ക് ബൗൾ ചെയ്യേണ്ടി വന്നു. അതിന്റെ പണിയും കിട്ടിയ കാരണം ഓവർ റേറ്റ് സ്ലോ ആയി പോയി. അപ്പൊ അത് സഞ്ജു പോലും ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, സമയം സമയം നോക്കണം, സമയം പോവുകയാണെന്ന്. അപ്പൊ ഇവര് എന്താണ് അവിടെ ചെയ്തത് എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു അത്ഭുതം തോന്നുന്നു. സമയം വൈകിക്കുന്നു, അതിന്റെ ഒരു റിസൾട്ട് അവസാന ഓവറിൽ പണിയും കിട്ടിയതുകൊണ്ട് തന്നെ. എന്തായാലും ടൈറ്റൻസ് വളരെ മനോഹരമായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് രാഹുൽ തേവാത്തിയെയും Rashid Khan ഉം ചേർന്ന് നടത്തിയിട്ടുള്ള ആ വീരോചിതമായിട്ടുള്ള പോരാട്ടം, അവരുടെ റിസൾട്ട് അങ്ങനെ വന്നതാണ്. അപ്പൊ പല കാര്യങ്ങളിലും ടാക്ടിക്കലി പിഴവ് പറ്റി. അവസാന ഓവറുകളിൽ ഒരു തരത്തിലുള്ള പിടിയും രാജസ്ഥാൻ റോയൽസിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ കളി കൈവിട്ടു പോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൗളിംഗ് റൊട്ടേഷനൊക്കെ എവിടെയോ പാളിപ്പോയിട്ടുണ്ട് എന്ന് തന്നെ കരുതണം. ഇനി നമ്മൾ ഇതിന്റെ സ്കോർ കാർഡുകൾ നോക്കിയാൽ Yashasvi Jaiswal ഈ സീസണിൽ അങ്ങനെ അങ്ങ് ക്ലിക്കായിട്ടില്ല. പക്ഷെ 5 ഫോർ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം അടിച്ചു. 19 പന്തിൽ നിന്ന് 24 റൺസാണ് അദ്ദേഹം നേടി. Jos Buttler സെഞ്ചുറിക്ക് ശേഷം വീണ്ടും വാങ്ങി, 10 പന്തിൽ നിന്ന് 8 റൺസ്. Sanju Samson വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി, മൂന്നാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് ഈ IPL. 38 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സും അടക്കം 68 റൺസ്. Riyan Parag നാലാമത്തെ അർദ്ധ സെഞ്ചുറി, 48 പന്തിൽ നിന്ന് 3 ഫോറും 5 സിക്സും അടക്കം 76 റൺസ്. ഹെറ്റ്മയർ 5 പന്താ കളിച്ചത്, അദ്ദേഹം അടിച്ചു 13 റൺസ്. അങ്ങനെ 196 എന്ന വിജയിക്കാവുന്ന ഒരു സ്കോറാണ് ഉണ്ടാക്കിയെടുത്തത്. ഡ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് സഞ്ജു കളിക്ക് ശേഷം പറഞ്ഞു, ഡ്യൂ ഉണ്ടായിരുന്നില്ല, വിജയിക്കേണ്ടിയിരുന്ന സ്കോറാണ്, എന്നിട്ടാണ് ഈ കളി പരാജയപ്പെടുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും Rashid Khan ന്റെ ബൗളിംഗ് പ്രകടനം അവിടെ നമ്മൾ എടുത്തു പറയണം. 4 ഓവറുകൾ അദ്ദേഹം ആകെ വിട്ടുകൊടുത്ത് 18 റൺസാണ്, ഒരു വിക്കറ്റ് അദ്ദേഹം എടുക്കുകയും ചെയ്തു. ഇതിൽ പറയേണ്ട ഒരു കാര്യം, Rashid Khan ഈ സീസണിൽ ഇതുവരെ മികച്ച പ്രകടനം ബൗളിംഗിൽ നടത്തിയിട്ടില്ല, ബാറ്റിംഗിലും അദ്ദേഹം നടത്തിയിട്ടില്ല. അത് രണ്ടും ഒറ്റ കളിയിൽ അങ്ങ് നടത്തി. Rashid Khan ന് മുന്നിലാണ് യഥാർത്ഥത്തിൽ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുന്നു. മറുപടി ബാറ്റിംഗ് നോക്കിയ Sai Sudharsan Shubman ഗില്ലും ചേർന്നുകൊണ്ട് മികച്ച തുടക്കം. 29 പന്തിൽ നിന്ന് 35 റൺസ് എടുത്ത സായി മടങ്ങി. പിന്നെ Matthew Wade 4 റൺസ് എടുത്തത്, Abhinav Manohar 1 റൺസ്. അങ്ങനെ സെന്നെ മികച്ച രൂപത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. വിജയ് ശങ്കർ 16 റൺസ്. ഇങ്ങനെ മുന്നോട്ട് പോയതാണ്. പക്ഷേ ഷാറൂഖ് ഖാൻ 8 പന്തിൽ നിന്ന് 14 റൺസ് ഇമ്പാക്ട് ആയിട്ട് വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് പോയി. പിന്നെ രാഹുൽ തെവാട്ടിയും Rashid Khan ഉം ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. 11 പന്തിൽ നിന്ന് 22 റൺസാണ് തെവാട്ടിയുടെ വക. അവസാന പന്തിന് തൊട്ട് മുമ്പ്, വിജയത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം റൺഔട്ടായി. Rashid Khan 11 പന്തിൽ 24 റൺസ് എടുത്ത് ടീമിനെ വിജയത്തിലെത്തും എന്ന കാര്യം ഉറപ്പാക്കിയിട്ടാണ് അദ്ദേഹം ടീമിനെ വിജയിപ്പിച്ചു. അതാണ് അവസാന ഷോട്ടും അദ്ദേഹത്തിൻ്റെതായിരുന്നല്ലോ. ഏതായാലും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം സഞ്ജു പറഞ്ഞ പോലെ ഈ പരാജയത്തിൽ നിന്ന് കുറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്, മൂവ് ഓൺ ചെയ്യേണ്ടതുണ്ട്. കയ്യിൽ കിട്ടിയ കളിയാണ് തോറ്റത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ അഭിപ്രായം ഈ കളിയെക്കുറിച്ച് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.